ഹലോ കൂട്ടുകാരെ, 2024 എന്ന് പറയുന്നത് ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട വർഷമാണല്ലേ? കാരണം ഒരുപാട് PSC വിജ്ഞാപനങ്ങൾ ഇറങ്ങാൻ പോകുകയാണ്, കുറേ എണ്ണം ഇറങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് PSCയിൽ എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു എക്കണോമിക്സിലെ ഭാഗമായിട്ടുള്ള നികുതികളെ കുറിച്ച് പഠിച്ചു നോക്കിയാലോ? എന്താണ് നികുതികൾ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് നികുതികൾ. കൂടാതെ നികുതിയേതര വരുമാനങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ലഭിക്കുന്നുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിവ നേടിയെടുക്കുന്നതിന് വേണ്ടി ജനങ്ങൾ നേരിട്ട് ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ട പണമാണ് നികുതി എന്ന് പറയുന്നത്. നികുതി ലോകത്ത് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് അറിയാമോ? ഈജിപ്താണ്. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ നികുതി നിരക്കുള്ള രാജ്യം ബെൽജിയം. കാർബൺ നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് അറിയാമോ? ന്യൂസിലാൻഡ്. അതുപോലെ തന്നെ കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യമാണ് ഡെൻമാർക്ക്. ലോകത്ത് ആദ്യമായി ഉപ്പുനികുതി ഏർപ്പെടുത്തിയ രാജ്യമാണ് ചൈന. അതുപോലെ തന്നെ കൊഴുപ്പ് നികുതി ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആദ്യമായി നടപ്പിലാക്കിയത് വേറൊന്നുമല്ല, നമ്മുടെ കേരളം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താണ് നികുതി എന്ന് നോക്കിയാലോ? നമുക്കറിയാം നികുതിയെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും. പ്രത്യക്ഷ നികുതി എന്താണ്? ജനങ്ങൾ നേരിട്ട് ഗവൺമെന്റിലേക്ക് അടയ്ക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. പ്രത്യക്ഷ നികുതികൾക്ക് ഉദാഹരണമോ ആദായ നികുതി, പ്രോപ്പർട്ടി ടാക്സ്, അതുപോലെ തന്നെ ഇൻകം ടാക്സ്, പരസ്യ നികുതി എന്നിവയൊക്കെ പ്രത്യക്ഷ നികുതിയിൽ പെടുന്നവയാണ്. എന്താണ് പരോക്ഷ നികുതി? ജനങ്ങൾ നേരിട്ടല്ലാതെ ഒരു ഇടനിലക്കാരന്റെ സഹായത്തോടു കൂടി ഗവൺമെന്റിലേക്ക് അടയ്ക്കുന്ന നികുതികളാണ് പരോക്ഷ നികുതി എന്ന് പറയുന്നത്. പരോക്ഷ നികുതികൾക്ക് ഉദാഹരണം വിനോദ നികുതി, സേവന നികുതി, എക്സൈസ് നികുതി എന്നിവയൊക്കെയാണ്. നിലവിലുള്ള പരോക്ഷ നികുതികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പരോക്ഷ നികുതിയാണല്ലേ GST. GST പറയുന്നതിന് മുൻപ് നമ്മൾ എന്തായാലും ഓർക്കേണ്ട കാര്യമായിരുന്നു മൂല്യവർദ്ധിത നികുതി. എന്താണ് മൂല്യവർദ്ധിത നികുതി? അടയ്ക്കേണ്ട നികുതി നികുതിദായകന് സ്വയം വിലയിരുത്താൻ പറ്റുന്ന സാഹചര്യമായിരുന്നു മൂല്യവർദ്ധിത നികുതിയിൽ ഉണ്ടായിരുന്നത്. മൂല്യവർദ്ധിത നികുതി ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് അറിയാമോ? ഫ്രാൻസ്. 1954 ഫ്രാൻസ് മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയത്. എന്നാൽ ഏഷ്യയിലേക്ക് വരികയാണെങ്കിൽ ഏഷ്യയിൽ ഏറ്റവും ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് അറിയാമോ? ദക്ഷിണ കൊറിയ. മോഡ് വാറ്റ്. എന്താണ് മോഡ് വാറ്റ്? കേന്ദ്ര സർക്കാർ മോഡ് വാറ്റ് നികുതി സമ്പ്രദായം ആരംഭിച്ചത് 1986. മോഡ് വാറ്റ് നികുതി സമ്പ്രദായത്തിന് പകരമായി നിലവിൽ വന്നതാണ് CENVAT, centralised value added tax. ഇത് നിലവിൽ വന്നത് 2000 ഏപ്രിൽ 1-നായിരുന്നു. തുടർന്ന് 2017 ജൂലൈ 1-ന് GSTയിൽ മൂല്യവർദ്ധിത നികുതി ലയിപ്പിക്കുകയുണ്ടായി. ദേശീയ സംസ്ഥാന തലങ്ങളിലായി വിവിധ തരം പരോക്ഷ നികുതികൾക്ക് പകരമായി ദേശീയ തലത്തിൽ ഒരു ഏകീകൃതവും പരോക്ഷവുമായ മൂല്യവർദ്ധിത നികുതിയാണ് ഇന്ന് നാം കാണുന്ന GST എന്ന് പറയുന്നത്. ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്, ചരക്ക് സേവന നികുതി എന്ന് പറയുന്നത്. GST നടപ്പിലാക്കുന്നതിനായി 122-ാം ഭരണഘടനാ ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും 2016 ഓഗസ്റ്റ് 3-ാം തീയതി രാജ്യസഭ അത് അംഗീകരിക്കുകയും 2016 ഓഗസ്റ്റ് 8-ന് അത് ലോകസഭ പാസാക്കുകയും തുടർന്ന് സെപ്റ്റംബർ 8-ന് രാഷ്ട്രപതി അതിൽ ഒപ്പുവെക്കുകയും ചെയ്തു.
2017 ജൂൺ 30-ന് പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി പ്രണബ് മുഖർജിയും ചേർന്ന് GST ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ 2017 ജൂലൈ 1-ന് GST നിലവിൽ വന്നു. GSTയുടെ ആപ്തവാക്യം "One Nation, One Tax, One Market" എന്നതാണ്. കൂടാതെ 101-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് GST ഇന്ന് നിലവിൽ വന്നിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് GSTയുമായി ബന്ധപ്പെട്ട നിയമം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകിക്കൊണ്ട് 246A എന്ന് പറയുന്ന പുതിയ ആർട്ടിക്കിളും അതുപോലെ തന്നെ GST കൗൺസിലുമായി ബന്ധപ്പെട്ട് 279A എന്ന് പറയുന്ന പുതിയ ആർട്ടിക്കിളും ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. നികുതിയെക്കുറിച്ച് നമുക്ക് പൊതുവായ കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കിയാലോ? നികുതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി സ്വതന്ത്ര ഭാരതത്തിൽ നിയോഗിക്കപ്പെട്ട ടാക്സേഷൻ എൻക്വയറി കമ്മീഷന്റെ തലവനായിരുന്നു ഡോക്ടർ ജോൺ മത്തായി. കൂടാതെ പ്രത്യക്ഷ പരോക്ഷ നികുതികളെക്കുറിച്ച് പരാമർശിക്കുന്നതിന് വേണ്ടി അവയുടെ പരിഷ്കരണത്തിന് വേണ്ടി നിലവിൽ വന്ന ഒരു കമ്മിറ്റിയായിരുന്നു വിജയ് ഖേൽക്കർ കമ്മിറ്റി. കൂടാതെ ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയായിരുന്നു രാജാ ചെല്ലയ്യ കമ്മിറ്റി. ഇത്രയും നേരം നമ്മൾ ഗവൺമെന്റിന്റെ പൊതുവരുമാനമായ നികുതിയെക്കുറിച്ചാണ് പഠിച്ചത്. നികുതിയെ രണ്ട് തരമായിട്ട് തിരിച്ചിട്ടുണ്ട്, പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും. പരോക്ഷ നികുതിയിൽ പ്രധാനപ്പെട്ടതാണ് GST എന്ന് പറയുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.